സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയുമോ കണ്ണൂരിൽ ഇങ്ങനെയൊരു മഠമുള്ളത്? ഇന്നവിടെ പോയാലോ? ഇതിലൊന്ന് ശ്രീ സച്ചിദാനന്ദ യോഗീശ്വര മൗനി ബാബയുടെയും അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ പാലക്കാട്ട് സ്വാമിയുടേതുമാണ്. കണ്ണൂരിലുള്ള പലർക്കും ഇങ്ങനെയൊരു മഠം ഉള്ളതായി അറിവില്ല. ഇത് മുനീശ്വരൻ കോവിലിൻ്റെ പിറകു വശത്ത് കുറേ പൂവുകൾ വിൽക്കുന്ന കടകളുണ്ട്. അതിനിടയിൽ ചെറിയ ഒരു വഴിയുണ്ട്. ആ വഴിയുടെ അവസാനം നമ്മൾ ഞെട്ടിപ്പോകും. ഒരു വിശാലമായ സ്ഥലം, മൗനി ബാബാജിയുടെ മഠവും അതിനു ചുറ്റും കുറേ അമ്പലങ്ങളും. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഈ പത്ത് വർഷം സ്കൂളിൽ പോകുമ്പോൾ ഈ ഇത് വഴിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. എന്നിട്ടും ഞാനിത് അറിഞ്ഞില്ലല്ലോ എന്ന് വിചാരിച്ചു. സത്യത്തിൽ എൻ്റെ കൂട്ടുകാരി സ്വപ്നയാണ് ഇങ്ങനെയൊരു മഠത്തെ പറ്റി എന്നോട് സംസാരിക്കുന്നത്. അവളുടെ ഹസ്ബൻഡ് ഒരു ഈ മഠത്തിലെ പ്രധാനിയാണെന്നും വ്യാഴാഴ്ചയാണ് പ്രധാനപ്പെട്ട ദിവസമെന്നും പറഞ്ഞു. അങ്ങനെ ഒരു വ്യാഴാഴ്ച ഞാനവിടെ പോയി. ഇവിടെ ഒരു കെടാവിളക്ക് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ആരും അത് വേണ്ടതുപോലെ ശ്രദ്ധിക്കുന്നില്ല, വേണ്ടതുപോലെ പ്രകാശിപ്പിക്കുന്നുമില്ല. അത് പ്രകാശിപ്പിച്ചാൽ ഈ പ്രദേശത്ത് മുഴുവൻ ഒരു പുതിയ ചൈതന്യം നൽകും. ഈ മഠത്തെപ്പറ്റി വർഷങ്ങൾക്ക് മുമ്പ് ഗണിത ജ്യോതിഷ ചക്രവർത്തി വി പി കെ പൊതുവാൾ പ്രശ്നം വെച്ച് പറഞ്ഞതാണ് നേരത്തെ പറഞ്ഞത്. ഇപ്പോഴും ഇവിടെ ആ കെടാവിളക്ക് കത്തിക്കൊണ്ടിരിക്കുന്നു. ഈ മുറിയിലിരുന്നാണത്രേ അദ്ദേഹം സമാധിയായത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ശരീരം നേരെ മുമ്പിൽ പ്രതിഷ്ഠിച്ചു, കൂടെ ശിഷ്യനായ പാലക്കാട്ട് സ്വാമിയുടെയും. പിന്നീട് ശിഷ്യൻ്റെ സമാധി കക്കാട് റോഡിലുള്ള പാലക്കാട്ട് സ്വാമി മഠത്തിലേക്ക് മാറ്റി. ഡിസംബർ മാസത്തിലാണ് ഇവിടെ ഉത്സവം നടത്തുന്നത്. പുറത്ത് സച്ചിദാനന്ദ മൗനി ബാബയുടെ മഠം എന്നെഴുതി വെച്ചിട്ടുണ്ടെങ്കിലും ആരും അധികം ശ്രദ്ധിക്കാറില്ല. വളരെ കുറച്ച് ഭക്തന്മാർ മാത്രമേ ഇവിടെ വരാറുള്ളൂ എന്ന് തോന്നുന്നു. പിള്ളേർ കോവിലിൻ്റെ അവിടെയൊക്കെ എന്നും തിരക്കാണ്. പിള്ളേർ കോവിലിലെ ഉപക്ഷേത്രമായ ഈ അമ്പലത്തിൽ ദ്രൗപദിയമ്മൻ എന്നൊരു പ്രതിഷ്ഠ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു.
അതുപോലെ പിള്ളേർ കോവിലിലുള്ള പല പ്രതിഷ്ഠകളും ഇവിടെയും ഉണ്ട്. മറ്റുള്ള എല്ലാ പ്രതിഷ്ഠകളും മൗനി ബാബയുടെ ഈ സമാധിക്ക് ചുറ്റിലുമാണുള്ളത്. കുറച്ച് ചരിത്രം പറയാം. ഏകദേശം കൊല്ലവർഷം ആയിരത്തി നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് കാലഘട്ടത്തിൽ, അതായത് ക്രിസ്താബ്ദം ആയിരത്തി എണ്ണൂറ്റി അറുപത്താറ് അറുപത്തേഴ് എവിടെ നിന്നോ എന്നറിഞ്ഞുകൂടാ ആകാര സൗകൃഷ്ടവും ആരോഗ്യ ദൃഢഗാത്രതയുമുള്ള ഒരു മധ്യവയസ്കൻ കണ്ണൂരിലെത്തി. കണ്ണൂർ നഗരം അന്ന് ഒരു ഗ്രാമീണ പശ്ചാത്തലമുള്ള സ്ഥലമായിരുന്നു. സത്യത്തിൽ കണ്ണൂർ നഗരം ആകെ ഒരു പട്ടാള സങ്കേതമാണെന്ന് പറയാം. ആ കാലഘട്ടത്തിലാണ് കണ്ണൂരിൽ ഇന്ന് കാണുന്ന മിക്ക കോവിലുകളും രൂപം കൊണ്ടിട്ടുള്ളത്. അതാകട്ടെ പട്ടാളത്തിൽ സേവനമനുഷ്ഠിക്കുന്നവർക്ക് വേണ്ടിയും ആയിരുന്നു. നഗരത്തിലെ പ്രധാന റോഡുകൾ തന്നെ ഈ കോവിലുകളിൽ ചിലതിൻ്റെ പേരിലാണ്. അതിലൊന്നാണ് പ്രസിദ്ധിയാർജിച്ച സ്വാമി മഠം റോഡ്, മറ്റൊന്നാണ് പിള്ളയാർ കോവിൽ റോഡ്, മുനീശ്വരൻ കോവിൽ റോഡ് ഇങ്ങനെ ഉള്ളത്. അങ്ങനെ എവിടെ നിന്നോ കണ്ണൂരിലെത്തിച്ചേർന്ന ഒരു പ്രസിദ്ധനായിരുന്നു പിന്നീട് മൗനി ബാബാജി എന്ന പേരിൽ അറിയപ്പെടാൻ ഇടയായ മഹായോഗി വര്യൻ. ഹിമാലയത്തിൽ നിന്നും വന്ന ഇത്തരം സ്വാമികൾ സാധാരണ ജനങ്ങളുടെ ജീവിതം ഉദ്ധരിക്കാൻ വേണ്ടി വന്നതാണ് എന്നൊരു ചരിത്രവും ഉണ്ട്. ഇദ്ദേഹത്തെ ചുറ്റിപ്പറ്റി ഒരുപാട് അത്ഭുത കഥകൾ കേൾക്കാം. അതിൽ പ്രധാനപ്പെട്ട ഒരു കഥ പറയാം. ഒരിക്കൽ ഒരു മിലിറ്ററി ഓഫീസറായ സായിപ്പ് കുതിരപ്പുറത്ത് വരുമ്പോൾ നിരത്തിൽ മൗനി ബാബാജി യോഗവര്യൻ നീണ്ടു നിവർന്ന് കിടക്കുന്നു. സായിപ്പ് കുതിരയെ നിർത്തി ശബ്ദമുണ്ടാക്കി. മൗനി ബാബാജിക്ക് അത് കേട്ട ഭാവമില്ല. അദ്ദേഹം കിടന്ന കിടപ്പിൽ തന്നെ ചിരിക്കുന്നു. ക്ഷുഭിതനായ അദ്ദേഹം ചമ്മട്ടി കൊണ്ട് നല്ലൊരു പ്രഹരം കൊടുത്തു. കുതിരയെ തിരിച്ചോടിക്കുകയും ചെയ്തു. ഓഫീസിലെത്തിയപ്പോൾ സായിപ്പിന് എന്തോ വലിയ അസ്വസ്ഥത തോന്നി. കാരണമൊന്നുമില്ല, അദ്ദേഹത്തിന് ഒരു നീറ്റൽ, ക്ഷീണം. അദ്ദേഹം താമസ സ്ഥലത്തെത്തി ഡ്രസ്സ് അഴിച്ചു നോക്കുമ്പോൾ പുറത്താകെ പൊള്ളിയിരിക്കുന്നു. അദ്ദേഹത്തിന് കാരണം കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അദ്ദേഹം തിരിച്ചു വന്ന് ബാബയോട് മാപ്പ് പറഞ്ഞു. ഇതാണ് കണ്ണൂരിലെ പ്രസിദ്ധമായ പാലക്കാട്ട് സ്വാമി മഠം. ഇവിടെ ആണത്രേ നമ്മുടെ മൗനി ബാബയുടെ ശിഷ്യനായ പാലക്കാട്ട് സ്വാമി ഗുരു സമാധിയുള്ളത്. ശ്രീരാമകൃഷ്ണ പരമഹംസന് ശ്രീ വിവേകാനന്ദനെ പോലെ മൗനി ബാബാജിക്ക് ഈ പുതിയ ശിഷ്യൻ മറ്റുള്ളവരിൽ നിന്ന് വളരെ വ്യത്യസ്തനായിരുന്നു. മൗനി ബാബാജിയെ സന്ദർശിച്ച് നമസ്കരിച്ച ശേഷം എന്തുകൊണ്ടോ മടങ്ങിപ്പോവാൻ അദ്ദേഹത്തിന് മനസ്സ് വന്നില്ല. അദ്ദേഹവും മൗനി ബാബാജിയുടെ ഭക്തന്മാരിൽ ഒരാളായി മാറി. വളരെ വേഗത്തിൽ അദ്ദേഹം തൻ്റെ വ്യക്തിത്വം വെളിപ്പെടുത്തി തുടങ്ങി. ക്രമത്തിൽ അദ്ദേഹവും ഭക്തന്മാരുടെ ശ്രദ്ധയാകർഷിച്ചു. അങ്ങനെ അവർ വലിയ സ്വാമിയും ചെറിയ സ്വാമിയായി അറിയപ്പെടാൻ തുടങ്ങി. ഇപ്പോൾ പാലക്കാട്ട് സ്വാമിയിൽ വിളക്ക് കത്തിക്കുന്ന ആളെ പരിചയപ്പെടാം.
ഈട ഈ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത് എത്ര കാലമായി?
ഞാനാ ഞാനിപ്പോൾ എടുത്ത് ആദ്യം ഒരു വിജയേട്ടൻ തന്നെ കത്തിക്കല്.
ആ.
ഇപ്പോൾ ഓറ് മരണപ്പെട്ടതിന് ശേഷം ഞാൻ വൈകുന്നേരം, ഞാൻ ഇത് എടുത്തതിന് ശേഷം ഇപ്പോൾ രണ്ടു കൊല്ലമായി ഞാൻ തന്നെ വിളക്ക് വൈകുന്നേരം വെക്കുന്നത്.
ഉം. അതെയാ? ആളെല്ലാം ഉണ്ടാവുമോ?
രാവിലെ ഓ ആളെല്ലാം കുറവാ ആർക്കും.
ആളുകളെല്ലാം വരുമോ? ആ, പിന്നെ ഇവിടെ എന്താ
എന്നാലും അവിടുത്തെ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്.
ഭക്ഷണ കാര്യം കൊടുക്കും?
അതൊന്നും അങ്ങനത്തെ ഒന്നുമില്ല.
ഇല്ല. ഇവിടെ
ആഴ്ചയിൽ ഒരു ദിവസം പൂജ ഉണ്ടാവും, എല്ലാ ശനിയാഴ്ചയും പൂജ ഉണ്ടാവും.
പൂജയുണ്ടാവും അല്ലേ? ആ, ചില പ്രത്യേക ദിവസത്തിലെല്ലാം, ഇപ്പം ശിവരാത്രി, നവരാത്രി.
ആ നവരാത്രിക്ക് ആ ആ എല്ലാ ദിവസവും പരിപാടി, ഒമ്പത് ദിവസത്തെ പരിപാടിയുണ്ട്.
ആ, അപ്പോൾ ഇവിടെ ഭജന ഉണ്ടാവുമോ?
ചെറിയ ചെറിയ ആ ഭജനയുണ്ട്.
അങ്ങനെ കൊല്ലവർഷം ആയിരത്തി നാൽപ്പത്തിരണ്ടിനും നാൽപ്പത്തിനാലിനും ഇടയ്ക്ക് കണ്ണൂരിൽ പ്രത്യക്ഷപ്പെടുകയും ഏതാണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കൊല്ലം കണ്ണൂർ ആസ്ഥാനമാക്കി കേരള വ്യാപകമായി ഭക്തജനങ്ങൾക്കും ജ്ഞാനികൾക്കും പ്രകാശമരുളുകയും അനേകമനേകം ദിവ്യ അത്ഭുതങ്ങൾ അനുഭവപ്പെടുത്തുകയും ചെയ്ത ആ മഹാസിദ്ധൻ മൗനി ബാബ കൊല്ലവർഷം ആയിരത്തി അറുപത്താറ് മകരമാസം മുപ്പതാം തീയതി വൈകുന്നേരം ഏകദേശം അഞ്ച് മണിക്ക് ഫെബ്രുവരി പത്താം തീയതി ഏകദേശം തൊണ്ണൂറ്റിയെട്ട് കൊല്ലം മുമ്പ് അഖണ്ഡ സച്ചിദാനന്ദ പരബ്രഹ്മത്തിൽ ലയിച്ചു. തൻ്റെ സമാധി മുൻകൂട്ടി തന്നെ മനസ്സിലാക്കിയിരുന്നു. ഏറ്റവും അടുത്ത ഭക്തന്മാരെ അത് മനസ്സിലാക്കിക്കുകയും ചെയ്തു. മൗനി ബാബാജി സമാധിയായതിനു ശേഷം ഇപ്പോഴത്തെ സ്വാമി മഠത്തിൽ കൂനത്ത് ഗുരുനാഥൻ എന്ന് അറിയപ്പെട്ടിരുന്ന ഒരു അത്ഭുത സിദ്ധിയുള്ള ആൾ വന്നു കൂടി. അദ്ദേഹത്തിന് മലയാളം അറിയാമായിരുന്നു. പല അത്ഭുത കൃത്യങ്ങളും അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. ആത്മാവിനെ ആത്മാവ് കൊണ്ട് കാണാൻ കഴിയുന്ന പ്രാപഞ്ചിക ജീവിതത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന മഹാന്മാരായ യോഗികൾ എല്ലാ ജാതി മതസ്ഥരിലുമുണ്ട്. മുസ്ലിങ്ങളുടെ ഇടയിൽ ഇത്തരം സിദ്ധന്മാരുണ്ട്. അവരെയാണ് നമ്മൾ സൂഫികൾ എന്ന് പറയുന്നത്. ഭാരതീയ സാംസ്കാരിക പൈതൃക പ്രകാരം സൂഫികൾ വേദാന്തികളാണ്. ഭാരതീയ രീതിയിൽ അങ്ങനെയുള്ളവർക്ക് യോഗിവര്യന്മാർ എന്ന് പറയുന്നു. യോഗം എന്ന വാക്കിൻ്റെ അർത്ഥം കൂടിച്ചേരൽ എന്നാണ്.
ഇവിടെ മനസ്സും ആത്മാവും കൂടിച്ചേരുന്നു. ജീവാത്മാ പരമാത്മാ ഐക്യമെന്നും ചിലർ പറയുന്നു. ഇത്തരം ആചാര്യന്മാർ സമൂഹത്തിൻ്റെ ഇടയിൽ വരുമ്പോൾ അവർ അവരുടെ ജാതിയോ മതമോ ഒന്നും പറയുന്നില്ല. അവർ ജനങ്ങളുടെ ജനങ്ങളെ ഉദ്ധരിക്കാൻ വേണ്ടിയാണ് ഇവിടെ വരുന്നത്. ഇവിടെയൊക്കെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥിച്ച കാര്യങ്ങൾ പലതും സാധിക്കും എന്നും പറയുന്നുണ്ട്. ഇതൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളാണ്. അന്ന് ഓടിട്ട വീടുകൾ പോലും ഉണ്ടായിരുന്നില്ലത്രേ. അന്ന് ഓലപ്പുരകളായിരുന്നു. ആലോചിച്ച് നോക്കൂ, അത്രയും വർഷത്തെ പഴക്കമുണ്ട് നമ്മുടെ ഈ മഠത്തിലെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ തിരക്ക് പിടിച്ച ഈ മുനീശ്വരൻ കോവിൽ റോഡിലൂടെ വരുമ്പോൾ എല്ലാവരും ഒന്ന് ഈ ബാബാജിയുടെ ഈ മഠത്തിലേക്ക് വരാൻ ശ്രമിക്കുക.